ഹലോ നമസ്കാരം. അപ്പോൾ നമ്മുടെ പൊണ്ടാട്ടിക്ക് ഒരു ആഗ്രഹം ഇന്ന് പൊതിച്ചോറൊന്ന് ഉണ്ടാക്കണമെന്ന്. അപ്പോൾ നമ്മുടെ കയ്യിൽ വലിയ ഐറ്റംസ് ഒന്നുമില്ല, എന്നാലും നമുക്ക് ആ ഒരു പണ്ടത്തെ ഒരു നൊസ്റ്റാൾജിക് ഒരു സ്മെല്ലുണ്ടല്ലോ, മറ്റേ വാഴയുടെ ഒരു സ്മെല്ല്, അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ pothichoor ആക്ച്വലി ഉണ്ടാക്കുന്നത് തന്നെ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. രണ്ട് ഇല വെട്ടി കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ ഒരെണ്ണം വാട്ടിയെടുത്ത് അതിലേക്ക് ചെമ്മീൻ കറിയാണ് ഇപ്പോൾ നമ്മൾ ഒഴിക്കുന്നത്. ചെമ്മീൻ കറി ജസ്റ്റ് ഒഴിച്ച്, അപ്പോൾ നല്ല ചൂടുള്ള ചോറുണ്ട്. അപ്പോൾ ഇത് അത്ര ചൂടില്ലെങ്കിലും കൂടി കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇട്ടത് ക്യാബേജ് ഉപ്പേരിയാണ്. പിന്നെ നമ്മൾ ചെമ്മീനച്ചാർ, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. അത് അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളൊരു മുട്ട പൊരിച്ചത് വെച്ചു, നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ കെട്ടി. ആഹാ, നമുക്കതിൻ്റെ ഒരു സ്മെല്ലാണല്ലോ, എല്ലാവർക്കും ഇത് തുറക്കുമ്പോൾ ആ ഒരു സ്മെല്ല്. അപ്പോൾ നമുക്കിപ്പോൾ വാഴയുടെ ഇല വാട്ടിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പേപ്പറൊക്കെ വെച്ച് തട്ടിക്കൂട്ടി ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചു. ഇപ്പോൾ നമ്മൾ വലിയ ഐറ്റംസ് ഒന്നുമില്ല, മീൻ വറുത്തതോ ഒന്നുമില്ല, എന്നാലും സംഭവം അടിപൊളിയാണ്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് ആ ഒരു അച്ചാറിൻ്റെയും അതുപോലെ മുട്ട പൊരിച്ചതിൻ്റെയൊക്കെ സ്മെല്ല് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. എന്തായാലും സംഭവം നൈസായിരുന്നു.